ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്ന ഒരു കുക്കിംഗ് വീഡിയോ കേട്ടോ. എന്താ കുക്ക് ചെയ്യണതൊക്കെ വീഡിയോയിൽ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി നിൽക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ അതാ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്ന ഈ പഴം വെച്ചിട്ടാട്ടോ. പഴം വെച്ചിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും ഉണ്ടാക്കണ ഒരു ഇതാണ്. പഴം എന്ന് പറയുന്നത് തന്നെ നാടൻ പഴമായാലും ഏത് പഴമായാലും കുഴപ്പമില്ല. പഴം നമ്മൾ വെറുതെ തിന്നണത് തന്നെ നല്ലതാണെന്ന് പറയാം. മീൻസ് നാടൻ പഴമൊക്കെ എന്നും തിന്നണ തടിക്ക് നല്ലതാണെന്നൊക്കെ പറയണ കേൾക്കാം. അപ്പം പുഴുങ്ങി തിന്നാലും ഇതുപോലെ ഞാൻ ഉണ്ടാക്കുന്ന ഐറ്റം പോലെ ഉണ്ടാക്കി കൊടുത്താലൊന്നും കുഴപ്പമില്ല. അതിനായിട്ട് പഴം 4 കഷ്ണമാക്കിയിട്ട് മുറിച്ചിട്ട് പ്ലേറ്റിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. 2 പഴമുള്ളതുകൊണ്ടാണെങ്കിൽ രണ്ട് പഴം കൊണ്ട് ഞാൻ ഉണ്ടാക്കണ. കൂടുതൽ പഴമുള്ളവർ കൂടുതൽ പഴമാക്കി ഉണ്ടാക്കിക്കോളൂ കേട്ടോ. പിന്നെ അധികം പഴുപ്പ് വേണ്ട, ഒരു മീഡിയം പഴുപ്പ് മതി. ഇപ്പോഴത്തെ പഴം വേഗം പഴുക്കും. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ കടയിൽ നിന്ന് പഴുക്കാത്ത പഴം കൊണ്ടുവച്ചാലും വീട്ടിലെത്തുമ്പോൾ അതിരുന്ന് പഴുക്കണ ഒരു സ്ഥിതിയാണ് ചൂടിൻ്റെതായതുകൊണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ എടുക്കുന്നത് തേങ്ങ കേട്ടോ. തേങ്ങ ചെറിയ തേങ്ങയുണ്ട്, അതും വിളഞ്ഞ തേങ്ങ ഉണ്ടാവില്ലേ, നല്ലോണം അങ്ങോട്ട് ഇതാവാത്ത ഒരു എന്താ പറയുക, നമ്മൾ ഇളനീരിൽ നിന്നൊക്കെ വിട്ടിട്ട് നല്ല അങ്ങോട്ട് താവേണ്ട തേങ്ങ, അങ്ങനത്തെ തേങ്ങയാണെങ്കിൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ആ തേങ്ങേൻ്റെ ഒരു പാൽ രുചിയൊക്കെ ആകുമ്പോൾ. പിന്നുള്ളത് ഇതാ ഏലക്കയാണ്. ഒരു 2 3 ഏലക്ക. ഏലക്ക ടേസ്റ്റുള്ളവർക്ക് ഏലക്ക പൊടിച്ച് ചേർക്കാൻ ഞാൻ ഇലയോടക്കം ഇട്ട് ചേർക്കണം. ഇലയോടക്കം മീൻസ് കുരു ഇലയും കൂടി എടുക്കുന്നുണ്ട്, ഉപയോഗിക്കുന്നുണ്ട്, ഇല കളയുന്നില്ല എന്ന്. ചിലർ ഇല കളഞ്ഞിട്ട് കുരു മാത്രം ചേർക്കുന്നുണ്ട്. ഞാൻ രണ്ടും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. കുരു അതിലേക്ക് ഇട്ടിട്ട് ഇലയും അതിലേക്ക് ഇട്ടിട്ട് കേട്ടോ. പിന്നെ ഇത് നല്ല പച്ച ഏലക്കായ കൊണ്ട് തോല് കിട്ടണില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടാണ്. ഞാൻ പിന്നെ കത്തി കൊണ്ടൊക്കെ ഇതാക്കിയിരുന്നു കേട്ടോ. ഒന്ന് ചെറിയൊരു മുറി മുറിച്ചിട്ട് അത് ഈ വീഡിയോയിൽ കാണിക്കണില്ല. അങ്ങനെ ഏലക്ക ഞാൻ ഇടുന്നുണ്ട്, ഒരു 2 3 ഏലക്ക. ഞാൻ പറഞ്ഞില്ല, ആ തോലും അതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഞാൻ ഇടുന്നുണ്ട്. എന്തിലേക്ക്? തേങ്ങയിലേക്കാട്ടോ ഇടുന്നത്. അപ്പോൾ അത് മാറ്റി വെച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ ഗ്യാസ് അത് കഴിഞ്ഞിട്ട് ഇതാ ഞാനൊരു പാൻ വെക്കുന്നു കേട്ടോ. പാന് കേക്കിട്ട് അതിൽ വെള്ളത്തോടക്കട്ടോ വെക്കണത്. അപ്പോൾ ആ വെള്ളം പോകുന്ന
ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പാന് നല്ല ചൂടായിക്കോട്ടെ, ആ വെള്ളത്തിൻ്റെ അതൊക്കെ പോയിക്കോട്ടെ. അല്ലെങ്കിൽ ഞാൻ പിന്നെ നെയ്യായിട്ട് ചേർക്കണം. എൻ്റെ അടുത്തതാ മിൽമൻ്റെ ഈ നെയ്യായിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ ആ നെയ്യാണ് ചേർക്കണത്. ഏത് നെയ്യ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലുള്ളതുകൊണ്ട് ഇതാകെ കുറച്ചുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അത് ചേർത്ത്. പിന്നെ ഓയിലൊന്നും ഉണ്ടാക്കരുത്, നെയ്യിലുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റുള്ളൊരു സാധനം കേട്ടോ ഇത്. ഈ പഴം കൊണ്ടുണ്ടാക്കണമെന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ വൈകുന്നേരങ്ങളാണെങ്കിലും പിന്നെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കണത് നല്ല ടേസ്റ്റായിരിക്കും. കുട്ടികളൊക്കെ തിന്നും, വയറ് നിറയെ തിന്നുന്നൊരു ഐറ്റമാണ്. അപ്പം പഴം ഞാനത് ആ നെയ്യിലേക്ക് ഇട്ടണ ക്യൂബ് പോലെ മുറിച്ച പഴം നെയ്യിലേക്കിട്ട് നല്ല വഴറ്റുന്നുണ്ട്. അപ്പം അത് നല്ല വഴറ്റി വരട്ടെ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഓവർ ഫ്ലെയിം ആക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇതാക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് മീഡിയം ഒന്ന് ഇതായ ശേഷം നമ്മൾ ചിരകി വെച്ച തേങ്ങയും
അതുപോലെ തന്നെ അതിലേക്ക് ഏലക്കയല്ലേ, ഏലക്ക പൊളിച്ച് വെച്ചത് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ഒരു ഐറ്റം എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഇതിലേക്ക് ചേർക്കേണ്ട ഒരു വേറൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ പഞ്ചസാര നമുക്ക് പഴത്തിന് പഞ്ചസാര ഉണ്ടാവും.
പഴത്തിന് മധുരം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് വേണമെങ്കിൽ കുറച്ച് തേക്കുക. പിന്നെ ഈ തേങ്ങയൊക്കെ മധുരമുള്ളതല്ലേ. അപ്പം ഞാനൊരു 1.5 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ടുണ്ട് ആ പഴത്തിന്റെ മിക്സ്. അപ്പോൾ ആ പഞ്ചസാരയും തേങ്ങയും ഒക്കെ മിക്സ് ചെയ്തത് ഞാൻ നല്ല ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇളക്കി ഇളക്കി ഇത് അടി പഴത്തിന്റെ അടിയൊക്കെ ഒരു ബ്രൗൺ കളർ പോലെ ആയിണ്. എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് നേരം ഇളക്കാതെ വെച്ചില്ലായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ <clears throat> brown colour വേണമെങ്കിൽ ബ്രൗൺ കളർ പോലെ ആക്കാം കേട്ടോ. അപ്പോൾ നല്ല വഴറ്റി വഴറ്റിയെടുക്കുക. പിന്നെ ആ തേങ്ങന്റെ ആരുണ്ടാവില്ല, തേങ്ങ ചിരകിയപ്പോൾ 2-3 ആരൊക്കെ അതിന്റെ ഉള്ളിൽ കിട്ടി. അപ്പം ഞാൻ പുറത്തേക്ക് എടുത്ത് കളഞ്ഞിട്ടോ. എന്ന് വെച്ചാൽ തിന്നുമ്പോൾ തൊണ്ടയിലൊക്കെ കുടുങ്ങി ആകെ ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ നമ്മൾ നല്ല വഴറ്റി ഇതാക്കുക കേട്ടോ. പിന്നെ നല്ല പഴുത്ത പഴമായിട്ടാട്ടോ ഇതിങ്ങനെ ഇതായി കിടക്കുന്നത്. ചിലത് അത്ര പഴുത്ത പഴമല്ലെങ്കിലും ചിലപ്പോൾ ക്യൂബ് ക്യൂബ് പോലെ നമുക്ക് കിട്ടും. ഇത് നല്ല പഴുത്തതായതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒരു ഒട്ടിപ്പിടിക്കണ പോലെ ഇതാവണത്. പിന്നെ അതുപോലെ നല്ല നമുക്ക് മൊരിയണമെങ്കിൽ നല്ലോണം ഒന്ന് മൊരിച്ചെടുത്താൽ മതി. രണ്ട് സൈഡ് അപ്പുറത്തും ഇപ്പുറത്തും മൊരിച്ചെടുത്താൽ മതി, കരിയിക്കാതെ മൊരിച്ചെടുത്താൽ മതി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. എനിക്കിങ്ങനെ എടുക്കണത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് റെഡിയായി കഴിഞ്ഞ ശേഷം പിന്നെ കണ്ണമോനാട്ടോ ടേസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ണമോനെ ഞാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കാരണം ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ അവന് സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ആ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ പുതിയ വ്ളോഗായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം ടാറ്റാ, ബൈ ബൈ.